ഇങ്ങനെ എരിയിച്ചാൽ ആര് നടത്തും വിത്ത് വിതരണം? മുളക് ഒരു കടി കടിക്കുമ്പോഴേക്കും കണ്ണിൽ നിന്നും വായിൽ നിന്നുമൊക്കെ പൊന്നീച്ച പറക്കുന്ന എരിവ്. മുളകിനെന്തിനാണ് ഈ തീപിടിച്ച പോലുള്ള എരിവ്, അല്ലേ? മിക്കവാറും എല്ലാ സസ്യങ്ങളും വിത്തുകൾ പലയിടത്തും എത്തിച്ച് പുതിയ ചെടികൾ ഉണ്ടാക്കാൻ ഒരു പൊതുവായ തന്ത്രം ഉപയോഗിക്കാറുണ്ട്. അവ തങ്ങളുടെ പഴങ്ങളിൽ നിറയെ മധുരം നിറയ്ക്കും. ഈ മധുരമൂറുന്ന പഴങ്ങൾ മൃഗങ്ങളെയും പക്ഷികളെയും ആകർഷിക്കും. അവ പഴങ്ങൾ ഭക്ഷിക്കുമ്പോൾ വിത്തുകളും അകത്താക്കുകയോ അല്ലെങ്കിൽ വിത്തുകൾ ഒട്ടിപ്പിടിച്ച് ദൂരെ യാത്ര ചെയ്യുകയോ ചെയ്യും. മൃഗങ്ങൾക്ക് ഭക്ഷണം കിട്ടും, പകരമായി സസ്യങ്ങൾക്ക് തങ്ങളുടെ വിത്തുകൾ ദൂരദിക്കുകളിലെത്തിക്കാനും സാധിക്കും. ഇതൊരു പരസ്പര സഹായം പോലെയാണ്. എന്നാൽ മുളക് മൊത്തം എരിവാണ്. ഒന്ന് തൊടാൻ മിക്കവാറും മൃഗങ്ങൾ പേടിക്കും. ഈ കത്തുന്ന എരിവ് കാരണം മിക്ക സസ്തനികളും മുളകിന്റെ ഏഴയലത്ത് പോലും വരില്ല. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, പക്ഷേ അവർക്ക് വിത്ത് വിതരണം നടക്കണ്ടേ? തീർച്ചയായും നടക്കണം. ഇവിടെയാണ് മുളകിന്റെ എരിവുള്ള ബുദ്ധി നമ്മൾ കാണുന്നത്. ഈ എരിവ് മുളകുചെടിയുടെ ഒരു അതിജീവന തന്ത്രമാണ്. മുളകുചെടിയുടെ പ്രധാന ലക്ഷ്യം അതിന്റെ വിത്തുകൾക്ക് നാശം സംഭവിക്കാതെ അനുയോജ്യമായ സ്ഥലങ്ങളിൽ എത്തുക എന്നതാണ്. പക്ഷേ പ്രശ്നമെന്തെന്നാൽ പല സസ്തനികളും നമ്മളടക്കമുള്ളവർ ഭക്ഷണം കഴിക്കുമ്പോൾ പല്ലുകൾ ഉപയോഗിച്ച് നന്നായി ചവച്ചരയ്ക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ മുളകിന്റെ പഴത്തിനകത്തുള്ള കുഞ്ഞൻ വിത്തുകളും അരഞ്ഞുപോകാൻ സാധ്യതയുണ്ട്. അരഞ്ഞുപോയ വിത്തിന് പിന്നെ മുളയ്ക്കാൻ കഴിയില്ലല്ലോ. ഇത് ഒഴിവാക്കാനാണ് മുളക് ക്യാപ്സൈസിൻ എന്ന എരിവൻ രാസവസ്തു പ്രയോഗിക്കുന്നത്. ഈ ക്യാപ്സൈസിനാണ് നമ്മൾ മുളക് കഴിക്കുമ്പോൾ ആ പൊള്ളുന്ന പോലുള്ള എരിവ് അനുഭവപ്പെടുത്തുന്നത്. സസ്തനികളുടെ വായിലും നാക്കിലുമുള്ള ചില വേദന തിരിച്ചറിയുന്ന സംവേദകങ്ങളെ TRPV1 റിസപ്റ്റേഴ്സിനെ ഈ രാസവസ്തു ഉത്തേജിപ്പിക്കും. ഈ സംവേദക കോശങ്ങൾ സാധാരണയായി ചൂട് തട്ടുമ്പോഴാണ് പ്രതികരിക്കുക. ക്യാപ്സൈസിൻ തട്ടുമ്പോഴും ഇവ അതേ രീതിയിൽ പ്രതികരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് തീ കൊണ്ടുള്ളതുപോലെയോ പൊള്ളുന്നതുപോലെയോ ഒക്കെ തോന്നുന്നത്. ഈ അസുഖകരമായ അനുഭവം കാരണം മിക്ക സസ്തനികളും മുളക് കണ്ടാൽ പിന്നെ രണ്ടാമതൊന്ന് ആലോചിക്കാതെ സ്ഥലം വിടും. അങ്ങനെ വിത്തുകൾ ചവച്ചരച്ച് നശിപ്പിക്കുന്ന ശത്രുക്കളിൽ നിന്ന് മുളക് ചെടി ഒരു പരിധിവരെ രക്ഷ നേടുന്നു. ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ എരിവ് ചിലതരം ഫംഗസുകളുടെ വളർച്ചയെയും തടയുമെന്നാണ്. അതും വിത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇനി മുളകിന്റെ വിത്തു വിതരണ പദ്ധതിയിലെ പ്രധാന കളിക്കാർ ആരാണെന്ന് നോക്കാം.
അത് പക്ഷികളാണ്. പക്ഷികൾക്കും മുളകിഷ്ടമാണ്. അവ ധാരാളമായി കഴിക്കുകയും ചെയ്യും. എന്നാൽ അവർക്ക് ഈ പറയുന്ന എരിവ് ഒട്ടും അനുഭവപ്പെടില്ല. കാരണം സസ്തനികളിലുള്ളതുപോലെയുള്ള കാപ്സൈസിനോട് പ്രതികരിക്കുന്ന വേദന സംവേദകങ്ങൾ പക്ഷികൾക്കില്ല. അതുകൊണ്ട് ലോകത്തിലെ ഏറ്റവും എരിവുള്ള മുളക് കൊടുത്താലും പക്ഷികൾക്ക് അതൊരു പ്രശ്നമേയല്ല. അവർ മുളകുപഴങ്ങൾ വിഴുങ്ങും. പക്ഷികളുടെ ദഹനവ്യവസ്ഥയിലൂടെ കടന്നുപോകുമ്പോൾ വിത്തുകൾക്കൊരു കേടുപാടും സംഭവിക്കുകയുമില്ല. പിന്നീട് പക്ഷികൾ ദൂരയാത്രകൾ ചെയ്ത് പല സ്ഥലങ്ങളിലായി കാഷ്ടിക്കുമ്പോൾ ഈ വിത്തുകൾ പുതിയ മണ്ണിൽ നിക്ഷേപിക്കപ്പെടുന്നു. അവിടെ അവയ്ക്ക് അനുകൂല സാഹചര്യമാണെങ്കിൽ മുളച്ചു പൊന്തുകയും ചെയ്യും. മധുരം നൽകി എല്ലാവരെയും ആകർഷിക്കുന്ന മറ്റ് ചെടികളിൽ നിന്ന് വ്യത്യസ്തമായി മുളക് ഒരു ടാർഗറ്റഡ് അപ്രോച്ചാണ് സ്വീകരിക്കുന്നത്. വിത്തുകളെ നശിപ്പിക്കുന്ന സസ്തനികളെ എരിവ് ഉപയോഗിച്ച് അകറ്റി നിർത്തുകയും വിത്തുകൾക്ക് കേടുപാട് വരുത്താതെ ദൂരെ ദിക്കുകളിലെത്തിക്കാൻ കഴിവുള്ള പക്ഷികളെ മാത്രം കൂട്ടുപിടിക്കുകയും ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് വിജ്ഞാനപ്രദമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.